അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുല്ലമാ ദഖല അലൈഹാ സകരിയ المحراب وجد عندها رزقا قال يا مريم أنى لك هذا قالت هو من عند الله إن الله يرزق من يشاء بغير حساب. صدق الله. وعن ابن عمر رضي الله عنهما قال ما سمعت عمر رضي الله عنه يقول لشيء قط إني لأظنه كذا إلا كان كما يظن. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ Wadi Tayyibah Islamic Classroom റൂമിലെ സയ്യിദന്മാരെ, പണ്ഡിതന്മാരെ, മുഅ്മിനീങ്ങളെ, മഹാനായ അശ്ശൈഖ് അസ്സയ്യിദ് അബുൽ അബ്ബാസ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ അനുസ്മരണവും ഗ്രൂപ്പിൽ എല്ലാ മാസവും നടക്കുന്ന മാസാന്ത സ്വലാത്ത് മജ്ലിസിലുമാണ് നമ്മളുള്ളത്. സമയം ഒരുപാട് വൈകി എന്ന് അറിയാം. എന്നിരുന്നാലും അള്ളാഹു അവൻ നിശ്ചയിച്ച സമയങ്ങളിൽ ആണല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സമയം വൈകിയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് അല്പം ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അള്ളാഹു നമ്മളുടെ ഈ കൂടലും പിരിയലും പറയലും കേൾക്കലും നമ്മുടെ പ്രവർത്തനങ്ങളും ചിന്തകളുമെല്ലാം അവന് പൊരുത്തമുള്ളതാക്കി തരട്ടെ. ഇതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. മഹാനായ ശൈഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഹിജറ അഞ്ഞൂറുകളിൽ ജനിച്ചവരാണ്. മഹാനുഭാവന്റെ ചരിത്രങ്ങളും മഹത്വങ്ങളും കറാമത്തുകളും മറ്റുമൊക്കെ എത്രയോ എത്രയോ ലോകം ചർച്ച ചെയ്തതാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതുമാണ്. അത്രമേൽ ഉന്നത സ്ഥാനം അലങ്കരിച്ച മഹാനുഭാവനായിരുന്നു അഷേഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. ഖുതാബുൽ അർബഅ നമുക്കറിയാം, നാല് ഖുതുബുകളാണ് ഉള്ളത് എന്ന് മുസ്ലിം ലോകം അംഗീകരിച്ചതാണ്. അതിൽപ്പെട്ട മഹാനായിരുന്നു മഹാനായ ഷെയ്ഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. എഴുപത്തിയെട്ട് വയസ്സുവരെ ജീവിച്ച മഹാനുഭാവന്റെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും സംഭവ ബഹുലമായിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാനുഭാവന്റെ അമ്മാവനാണ് ഷെയ്ഖ് സയ്യിദ് മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹു. മഹാനുഭാവന്റെ ഷെയ്ഖുണ്ട്. ആ ഷെയ്ഖിനെ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഉമ്മ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉമ്മ കാണാൻ വേണ്ടി ചെല്ലും. ഉമ്മക്ക് ഷെയ്ഖ് സഹോദരന്റെ ഷെയ്ഖാണ്. സഹോദരൻ സഹോദരനായ മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്ത തൻ്റെ ആങ്ങളയുടെ ഷെയ്ഖിനെ കാണാൻ പെങ്ങള് ചെല്ലാറുണ്ട് ഷെയ്ഖിൻ്റെ സദസ്സിലേക്ക്. ചെല്ലുമ്പോഴൊക്കെയും എത്രയോ ആലിമീങ്ങൾ, സയ്യിദന്മാർ, വലിയ വലിയ ആശിക്യങ്ങൾ ചുറ്റും ഉള്ള വലിയ ഒരു മഹാനാണ് അദ്ദേഹം. അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഉമ്മയെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും. ഇത് ആവർത്തിക്കപ്പെട്ടപ്പോൾ മുരീദന്മാർ ഒരിക്കൽ ചോദിച്ചു, ഷെയ്ഖ് അവർകളെ, എന്തിനാണ് ഷെയ്ഖ് മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പെങ്ങളെ കണ്ടാൽ മാത്രം അങ്ങ് എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന്. അപ്പോൾ ആ വലിയ മഹാൻ, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പെട്ട ആ വലിയ മഹാനുഭാവൻ പറഞ്ഞത്, ആ ഉമ്മയുടെ, ആ സഹോദരിയുടെ ഗർഭപാത്രത്തിൽ ഒരു കുഞ്ഞ് വരാനിരിക്കുന്നുണ്ട്, ഒരു കുഞ്ഞുണ്ട് ആ ഉമ്മയുടെ, ആ സഹോദരിയുടെ ഗർഭപാത്രത്തിൽ. ആ കുഞ്ഞിനെ ബഹുമാനിച്ചിട്ടാണ് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന്. ഇത് മാത്രം പോരെ അഷേഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ. ഇത് കേട്ട മഹാനായ മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, പടച്ചോനെ, എൻ്റെ പെങ്ങളെ കുട്ടി തരക്കേടില്ലല്ലോ, വലിയ മഹാനാണല്ലോ എൻ്റെ പെങ്ങളുടെ വയറ്റിലുള്ള കുട്ടി എന്ന് കരുതി എപ്പോഴും പ്രസവവുമായി ബന്ധപ്പെട്ട് ആശങ്കയിലായിരുന്നു. എങ്ങനെയുള്ള കുട്ടിയായിരിക്കും, എന്തൊക്കെയായിരിക്കും കറാമത്ത് എന്ന രീതിയിൽ അങ്ങനെ കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ടു. പ്രസവിക്കപ്പെട്ടപ്പോൾ കുഞ്ഞിൻ്റെ വലതു കൈ നെഞ്ചിലാണ്, ഇടത് കൈ കൊണ്ട് ഗുഹ്യം പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് കുഞ്ഞ് ഭൂമിയിൽ പിറവിയെടുക്കുന്നത്. അവിടം തുടങ്ങിയ അത്ഭുതങ്ങൾ. കുട്ടിയുടെ ചുണ്ടിൽ നിന്ന് എന്തോ മന്ത്രം പോലെ ശബ്ദം പുറത്തു വരുന്നുണ്ട്. അമ്മാവനായ ഷെയ്ഖ് അസയ്യിദ് മൻസൂർ സാഹിദ് റളിയല്ലാഹു അൻഹു ചെവിയുടെ ഭാഗത്ത് ചെവി കൂർപ്പിച്ച് കുട്ടിയുടെ ചുണ്ടോട് അടുപ്പിച്ച് നോക്കിയപ്പോൾ കുഞ്ഞുരുവിടുന്നത് സുബ്ഹാനല്ലദീ സവ്വറക്കും ഫഹസന സുവറക്കും എന്നാണ്. രൂപം മനോഹരമാക്കിയ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടാണ് മനോഹരമായ സൗന്ദര്യത്തിൽ, രൂപത്തിൽ ആ കുഞ്ഞ് ഭൂമിയിലേക്ക് വരുന്നത്. ഇങ്ങനെയായിരുന്നു മഹാന്മാരൊക്കെ. അവിടുന്ന് അങ്ങോട്ട് ഏഴു വയസ്സിൽ ഖുർആൻ ഹിഫ്ളാക്കി. അതേപോലെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, ത്വരീഖത്തിന്റെ ഗ്രന്ഥങ്ങൾ, ശരീഅത്തിന്റെ ഗ്രന്ഥങ്ങൾ, എല്ലാ മേഖലകളിലും വലിയ പാണ്ഡിത്യം നേടി വലിയ രീതിയിൽ മഹാനുഭാവൻ ഇവിടെ മാതൃകാ പുരുഷനായി ജീവിച്ചു കാണിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, വളർന്നു വളർന്ന് അഖ്താബുൽ അർബഅയിൽ ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, എത്രത്തോളം മഹാനുഭാവൻ ഉയർന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടി പറഞ്ഞ് നമുക്ക് ദുആയിലേക്ക് കടക്കാം. എല്ലാവർക്കും അറിയുന്നതാണ് മഹാനുഭാവൻ്റെ വലിയ ഖറാമത്തുകൾ. ആ ഖറാമത്തുകളൊക്കെ നേടിയെടുക്കാൻ അദ്ദേഹം ചെയ്തത്, മഹാനുഭാവൻ ചെയ്തത് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകി എന്നതാണ് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. മഹാന്മാരൊക്കെ ഇബാദത്തുകാരാണ്. ഒരു കാമാൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തവർ മഹാനായ ഷേഖ് സയ്യിദ് അബ്ദുൽ ഖാദിർ ജിലാനി ഖദ്ദസല്ലാഹു സറൂൽ അസീസ് തങ്ങൾക്ക് ഒരു കാലിൽ നിന്നിട്ടൊരു ഖത്തം തീർത്ത് അങ്ങ് അത്രമാത്രം ഇബാദത്തെടുക്കുന്നവരാണ്. ആ ഇബാദത്തുകൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇബാദത്തുകളല്ല കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്, മഹാനുഭാവന്റെ കരുണയുള്ള മനസ്സാണ്. കരുണയുള്ള മനസ്സെന്ന് പറയുമ്പോൾ കുഷ്ഠരോഗികളുടെ കൂടെ നിൽക്കും, പക്ഷാഘാതം പിടിച്ചവരുടെ കൂടെ നിൽക്കും. കൂടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും, അവരെ വേണമെങ്കിൽ കുളിപ്പിക്കും, അവരുടെ വസ്ത്രങ്ങൾ അലക്കിക്കൊടുക്കും, പാവങ്ങൾക്ക് കാട്ടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടെന്ന് കൊടുക്കും, അതല്ലെങ്കിൽ അത് വിറ്റ പൈസ കൊണ്ട് അവർക്ക് ദാനം ചെയ്യും, അല്ലെങ്കിൽ ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കും. കണ്ണു കാണാത്തവരെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൈപിടിച്ചുകൊണ്ട് നടക്കും. അങ്ങനെ തുടങ്ങി എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിച്ചു മഹാനായ ഷെയ്ഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ. എല്ലാവർക്കും അറിയുന്ന ചരിത്രമാണ്. ഒരു നായ കുഷ്ഠ ക്യാൻസർ പിടിച്ച് എന്ന് തന്നെ പറയാം. ആ നായയെ നാൽപ്പത് ദിവസമാണ് ഒരു ഹൈമ കെട്ടി പരിചരിച്ചത്. ഓരോ തവണയും നായയെ മരുന്ന് വെച്ച് കെട്ടാനും മറ്റുമൊക്കെ തൊടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെയും ഏഴുവട്ടം കഴുകിയിട്ടുണ്ട് വെള്ളം കൊണ്ട്. അതിൽ ഇഹ്ദാഹു നബി തുറാബ്, ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട്. അങ്ങനെ നായയെ നാൽപ്പത് ദിവസം പരിചരിച്ചു. ഓരോ തവണ നായയെ സ്പർശിക്കുമ്പോഴും കൈ കഴുകണമെങ്കിൽ എത്ര ത്യാഗം സഹിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ അബുക്കന്നാസു, ജനങ്ങളൊക്കെ ഈ പ്രവർത്തനം കണ്ട് കരഞ്ഞു പോയിട്ടുണ്ട് മഹാനവറുകളുടെ ത്യാഗം കണ്ടിട്ട് എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മഹാനുഭാവൻ വളർന്നു. ഒരുപാട് സമയം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിച്ചു, പാവങ്ങളെ സേവിച്ചു, സാധുക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം നടത്തി. അതിൻ്റെ ശ്രമഫലമായി അല്ലാഹു തആല എത്രയോ വലിയ മഹത്വമാണ് മഹാനുഭാവന് നൽകിയത്. ഇബാദത്ത് കൊണ്ട് മാത്രമല്ല, ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ടും പാവങ്ങളുടെ കണ്ണീരൊപ്പുക. ഇന്ന് ഈ ലോകത്ത് നടക്കുന്നത് എന്താണ്? പാവങ്ങളുടെ കണ്ണീര് പൊട്ടിക്കുക എന്നതാണ്, ഒപ്പുക എന്നതല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകരാഷ്ട്രങ്ങളൊക്കെ മത്സരിക്കുകയാണ് എങ്ങനെയാണ് പാവങ്ങളുടെ കണ്ണുനീർ ഇറ്റിക്കുക എന്ന വിഷയത്തിൽ. ഗസയിൽ നടക്കുന്നത് അതാണ്. ഫലസ്തീനിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? കണ്ണീരൊപ്പുന്ന പ്രവർത്തനമാണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ അനുസ്മരണം നടത്തുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആണ്ടുകൂടി കടന്നു വരുമ്പോൾ, മഹാനുഭാവന്റെ കരുണ കരുണ നഷ്ടപ്പെട്ട ഈ ലോകത്ത് പ്രസക്തി ഏറുകയാണ്.
ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇരിക്കട്ടെ, ഇങ്ങനെ ജീവകാരുണ്യ പ്രവർത്തനവുമായി കാരുണ്യവുമായി മഹാനുഭാവൻ മുന്നോട്ട് പോയപ്പോൾ എവിടെ എത്തിയെന്ന് നോക്കൂ നിങ്ങൾ. മഹാനായ ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹു ഹിജറ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച്, തൻ്റെ അൻപത്തി അഞ്ചാമത്തെ വയസ്സിൽ മദീന സന്ദർശിക്കാൻ വേണ്ടി ഹജ്ജിന് ചെന്നപ്പോൾ മദീന സന്ദർശിക്കാൻ വേണ്ടി തിരു റൗളയിലെത്തിയിരിക്കുകയാണ്. തിരു റൗളയിലെത്തിയ സമയത്താണ് മഹാനുഭാവൻ അവിടെ വെച്ച് പറഞ്ഞത്, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യദൈക ലികൈ തുഹ്ലാ ബിഹാ ശഫതി. ഫി ഹാലത്തിൽ ബുഅദി, അള്ളാഹുവിൻ്റെ ഹബീബായ എൻ്റെ വെല്ലുപ്പയായ ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവറുകളെ, ഞാൻ എൻ്റെ നാട്ടിലാകുന്ന സമയത്ത് റൂഹി കുന്തു ഉർസിലുഹ, എൻ്റെ റൂഹിനെ റൗളയിലേക്ക്, തിരുറൗളയിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. ഞാനങ്ങ് വിദൂര നാട്ടിലാണല്ലോ, എപ്പോഴും എപ്പോഴും എനിക്കിങ്ങോട്ട് ശാരീരികമായി ഓടിയെത്താൻ കഴിയാത്ത അത്രയും വിദൂരതയിലാണ്. ആ വിദൂരതയിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ റൂഹിനെ ഈ തിരുമുറ്റത്തേക്ക് പറഞ്ഞയക്കാറുണ്ട്. എന്തിന്? തുഖബ്ബിലുൽ അർള അന്നീ വഹിയ നായിബത്തി, എൻ്റെ ഈ നഫ്സിന്, ശരീരത്തിന് പകരമായി എൻ്റെ റൂഹ് കൊണ്ട് ഈ ഭൂമിയെ ചുംബിക്കുന്നതിന് വേണ്ടി, ഈ തിരുറൗളയെ ഒന്ന് മുത്തിമണക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ റൂഹിനെ പറഞ്ഞയക്കാറുണ്ട്. ഫഹാദിഹി നൗബത്തുൽ അശ്ബാഹി ഖദ് ഹളറത്, എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ റൂഹ് കൊണ്ടും നഫ്സ് കൊണ്ടും ഞാൻ അങ്ങയുടെ തിരുഹളറത്തിൽ വന്ന് നിൽക്കുന്നു യാ റസൂലല്ലാഹ്. അതുകൊണ്ട് ഫംദുദ് യദൈക, നബിയെ, എപ്പോഴും എനിക്കിങ്ങനെ നഫ്സ് കൊണ്ടും റൂഹ് കൊണ്ടും ഇങ്ങനെ വന്നു നിൽക്കാൻ കഴിഞ്ഞോളണമെന്നില്ല, ഞാൻ വിദൂരതയിലാണ് താമസിക്കുന്നത്, പക്ഷെ ഇപ്പൊ വന്നിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടൊന്ന് ഫംദുദ് യദൈക, അങ്ങയുടെ കൈയൊന്ന് നീട്ടിത്തരുമോ, ലിഖൈ തുഹ്ലാ ബിഹാ ശഫതി, എൻ്റെ ചുണ്ടൊന്നതിന്മേൽ വെക്കാൻ വേണ്ടി, ഒന്ന് മുത്താൻ വേണ്ടി ആ കൈയൊന്ന് നീട്ടിത്തരുമോ എന്ന് മഹാനായ ഷെയ്ഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് പേരക്കുട്ടിയുടെ കണ്ണുനീർത്തുള്ളികൾ ഇറ്റി വീഴുമ്പോൾ വല്യപ്പാടെ മനസ്സലിഞ്ഞു. ഫഇൻദ ദാലിക അഖ്റജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഹുൽ മുബാറകത്തുൽ മുഅല്ലമ, നീട്ടിക്കൊടുത്തു അവിടുത്തെ ഷറഫാക്കപ്പെട്ട തിരുകൈ. ആകാശത്തേക്ക് ചൂണ്ടിയപ്പോഴേക്ക് ചന്ദ്രൻ രണ്ട് പിളർപ്പാക്കിയ കൈ നീട്ടിക്കൊടുത്തു.
ഫതഖബ്ബലഹ സയ്യിദ് അഹ്മദുൽ കബീർ റളിയല്ലാഹു അൻഹു. മുത്തി മണത്തു അത് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു മുത്തി മണത്തു, കരഞ്ഞു, കണ്ണുനീർ തുള്ളികൾ ചാലിട്ടൊഴുകി. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥ. സുമ്മ ഗാബത് യദഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ കൈ അങ്ങോട്ട് മറഞ്ഞുപോയി. ഈ രീതിയിലുള്ള വലിയ മഹത്വം കൈവരിച്ച മഹാനുഭാവനെ നാം അനുസ്മരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. നോക്കൂ, മഹാന്മാരെ നാം സ്നേഹിക്കണം. ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളെപ്പോലെയുള്ള മഹാന്മാരെ നാം സ്നേഹിക്കണം. റബ്ബിയായ മശായിഖന്മാരെ നാം കണ്ടെത്തണം, അവരെ പിന്തുടരണം, അവരെ നമ്മൾ മഹബ്ബത്ത് വെക്കുകയെങ്കിലും വേണം. എന്തുകൊണ്ട്? ആ ആരെയാണോ മഹബ്ബത്ത് വെക്കുന്നത്, ഒരു വ്യക്തി ആര് ആരെയാണോ മഹബ്ബത്ത് വെക്കുന്നത്, ആ മഹബ്ബത്ത് വെച്ചവരുടെ കൂടെയായിരിക്കും അവരുണ്ടാവുക എന്നത് അൽമർഉ മഅമൻ അഹബ്ബ എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നാം ഓർക്കണം. നിങ്ങൾ നോക്ക്, ലൗ അന്ന റജുലൻ ഖാമ ബൈന റുക്നി വൽ മഖാം, ഒരു മനുഷ്യൻ കഅബ ശരീഫിന്റെ തിരുമുറ്റത്ത് ചെന്ന് റുക്നുൽ യമാനിയുടെയും ഇബ്രാഹിം മഖാമിന്റെയും ഇടയിലായി കഅബ ശരീഫിന്റെ തിരുമുറ്റത്ത് നിന്നു. എങ്ങനെ നിന്നു? യഅ്ബുദുല്ലാഹ്, അല്ലാഹുക്ക് ഇബാദത്തുമായി. സബ്ഈൻ സബ്ഈന സന, എഴുപത് കൊല്ലം, എഴുപത് കൊല്ലം കഅബ ശരീഫിന്റെ തിരുമുറ്റത്ത്, ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, എഴുപത് വർഷം റുക്നുൽ യമാനിയുടെയും മഖാം ഇബ്രാഹിമിന്റെയും ഇബ്രാഹിം മഖാമിന്റെയും ഇടയിലുള്ള ആ സ്ഥലം, അവിടെയാണ് ഹജറുൽ അസ്വദ് ഉള്ളത്, അവിടെയാണ് കഅബ ശരീഫിന്റെ തിരുവാതിലുള്ളത്. ദുആക്ക് ഇജാബത്തുള്ള സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. ആ ഭാഗത്തിരുന്ന് എഴുപത് കൊല്ലം ഒരു മനുഷ്യൻ ഇബാദത്തെടുത്തു അള്ളാഹുവിന്. എന്നാൽ പോലും ലബഅസഹുല്ലാഹു യൗമൽ ഖിയാമ, അള്ളാഹു ഖിയാമത്ത് നാളിൽ ആ മനുഷ്യനെ കൊണ്ടുവരുന്നത് മഅമൻ യുഹിബ്ബു, അയാൾ ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവരോടുകൂടെയാണ്. ആ ഇബാദത്തല്ല, അവൻ ആരെ സ്നേഹിച്ചിരുന്നു എന്നാണ് നോക്കുന്നത്. മഹാന്മാരെ സ്നേഹിക്കുന്നവരുടെ പുണ്യം എത്രയുണ്ട് എന്ന് നാം അറിയണം. എത്ര ഇബാദത്തെടുത്താലും ചിലപ്പോൾ എന്തെങ്കിലും അപാകതകൾ അതിൽ വരാം. പക്ഷെ മഹാന്മാരെ ഹുബ്ബ് വച്ചാൽ മനസ്സറിഞ്ഞ് കളങ്കമില്ലാതെ നിഷ്കളങ്കമായ മഹത്തുക്കളെ സ്നേഹിച്ചാൽ അവരോട് കൂടെ സ്വർഗത്തിൽ കടക്കാനോ ആ മഹാന്മാർ എവിടെയാണോ അവിടെ ഒരുമിച്ച് കൂടാനോ ഇവർക്ക് സാധിക്കുന്നു. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു മഹാന്മാരുടെ മദത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു തരട്ടെ. മഹാനായ അശ്ശൈഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് റബ്ബ് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്ത് റബ്ബിലേക്ക് നമ്മളെ അടുപ്പിച്ചു തരട്ടെ. അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക്, നമ്മളോട് ബന്ധപ്പെട്ടവരുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകട്ടെ. എല്ലാവിധ ഖൈറിന്റെ വാതിലുകളും റബ്ബ് നമുക്ക് നമുക്കും ബന്ധപ്പെട്ടവർക്കും ദുആ കൊണ്ട് വസിയത്താക്കിയ, സഹായിച്ച, സ്നേഹിച്ച എല്ലാവർക്കും അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ടാകും. മാസാന്ത സ്വലാത്ത് മജ്ലിസാണല്ലോ, അതുകൊണ്ട് ഇനി ദുആയിലേക്ക് കടക്കുകയാണ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹയ്യുൽ ഖയ്യൂമായ രാജ സയ്യിദായ തമ്പുരാനെ, സാധുക്കളായ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ, ഞങ്ങളുടെ മനസ്സറിയുന്ന റബ്ബേ, ഈ ഗ്രൂപ്പിലുള്ള ആളുകൾ ചൊല്ലിയ സ്വലാത്തുകളെ സ്വീകരിക്കണേ റഹ്മാനെ. ഫാത്തിഹ മുഅവ്വിദത്തൈനി ഇഖ്ലാസുകളെ സ്വീകരിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ഈ അനുസ്മരിച്ച മഹാനായ ശൈഖ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ, അല്ലാഹുവേ, മഹാനുഭാവന്റെ മദത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ തമ്പുരാനെ. മഹാനുഭാവനെ സ്മരിച്ചത് ദിക്റു സ്വാലിഹീന കഫാറ എന്നാണല്ലോ റബ്ബേ, ഞങ്ങളുടെ പാപം പൊറുക്കാൻ കാരണമാക്കണേ റഹ്മാനെ. ഈ ദുആഇന് ഇജാബത്ത് ലഭിക്കാൻ ഈ മദഹ് പറഞ്ഞത് കാരണമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ ചെറുതോ വലുതോ രഹസ്യമായോ പരസ്യമായോ സംഭവിച്ച എല്ലാ പാപങ്ങളും വിട്ടുപുറത്തു മാപ്പാക്കണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളോട് ബന്ധപ്പെട്ടവരുടേതും വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. ഞങ്ങളെ സ്നേഹിക്കുന്ന, സഹായിക്കുന്ന, ദുആ കൊണ്ട് വസിയ്യത്താക്കിയ എല്ലാവരുടെയും പാപങ്ങൾ വിട്ടുപുറത്ത് മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെയും അവരുടെയും ഈ പറയപ്പെട്ട ഓരോരുത്തരുടെയും ഞങ്ങളോട് ബന്ധപ്പെട്ട സകലരുടെയും എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുടെയും മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എല്ലാ ഉമ്മത്തുകളുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കണേ തമ്പുരാനെ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. എത്രയോ രോഗികളാണ് പടച്ചവനെ കഷ്ടപ്പെടുന്നത്, വേദനകൾ കൊണ്ട് പുളയുന്നത്. അത് കാണുമ്പോൾ എത്രയെത്ര ആളുകളാണ് അവരെ സ്നേഹിക്കുന്നവർ വേദനിക്കുന്നത്. എല്ലാവരുടെയും വേദനകൾ തീർക്കണേ റബ്ബേ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ തമ്പുരാനെ. നീ ഖൈറിലാക്കണേ തമ്പുരാനെ. സാമ്പത്തികമായി ഞെരുക്കമുള്ള ആളുകളുണ്ട്, അല്ലാഹുവേ നീ തന്നെ പരിഹാരം കാണണേ അല്ലാ. അല്ലാഹുവേ, കച്ചവടത്തിൽ അതേപോലെ മഈശത്തിന്റെ മാർഗങ്ങളിൽ എല്ലാവിധ ബർക്കത്തുകളും ഖൈറിന്റെ വാതിലുകളും തുറന്നു കൊടുക്കണേ തമ്പുരാനെ. കടമുള്ളവർക്കത് വീട്ടിക്കൊടുക്കണേ തമ്പുരാനെ. കടക്കാരായി ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. കടപാടുകളൊക്കെയും യഥാവിധി വീട്ടാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ. മയ്യത്ത് കട്ടിലിൽ കിടക്കുന്നത് പടച്ചവനെ കടങ്ങളില്ലാത്ത രീതിയിലാക്കി തരണേ തമ്പുരാനെ. എല്ലാവരെ കൊണ്ടും ഒന്ന് പൊരുത്തപ്പെടിക്കാൻ ഭാഗ്യം നൽകണേ തമ്പുരാനെ. എല്ലാവരുടെയും പൊരുത്തത്തോടെ പടച്ചവനെ ആരുടെയും മനസ്സിലൊരു മുഷിപ്പുമില്ലാത്തവരായി അല്ലാഹുവേ നല്ലൊരു മരണം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ നല്ല മരണം നൽകണേ തമ്പുരാനെ. നിന്റെ പൊരുത്തത്തിലായി ജീവിച്ചു മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി ജീവിച്ചു മരിച്ച മഹാന്മാരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങൾക്കതിന് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് നൽകണേ അല്ലാ. വീട് പണി പൂർത്തിയാക്കാനുള്ളവർക്കത് പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും തീർക്കണേ അല്ലാ. മക്കളുണ്ട്, പക്ഷേ സ്വാലിഹീങ്ങളല്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്നവരുണ്ട്. സ്വാലിഹീങ്ങളെ നൽകണേ തമ്പുരാനെ, സ്വാലിഹീങ്ങളെ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഗസ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു സഹോദരങ്ങളുടെ നാട്ടിൽ ഒരുപാട് വേദനകളാണ് പടച്ചവനെ. അവരുടെ വേദനകൾ തീർക്കണേ അല്ലാ. അവിടെ സമാധാനം നൽകണേ അല്ലാ. ശത്രുക്കളെ, പ്രത്യേകിച്ച് ജൂതനസ്രാണികളെ നീ തന്നെ കൈകാര്യം ചെയ്യണേ അല്ലാ. നീ തന്നെ കൈകാര്യം ചെയ്യണേ അല്ലാ. ജൂതനസ്രാണികളുടെ പടച്ചവനെ, ജൂത നസ്രാക്കൾ നസ്രാണികളുടെ ആയുധങ്ങൾ, അവരുടെ ബോംബ് വർഷങ്ങൾ അത് അവരുടെ തലക്കുമീതെയാണ്. പാവങ്ങളായ മുഅ്മിനീങ്ങളുടെ തലക്കുമീതെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വന്നുകൊണ്ടിരിക്കുന്ന മിസൈലുകളേക്കാൾ വേഗതയിൽ നിന്റെ റഹ്മത്ത് അവരെ പൊതിയണേ തമ്പുരാനെ, അവരിലേക്ക് നിന്റെ റഹ്മത്ത് ചൊരിയണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ അവരോട് കരുണ കാണിക്കണേ അല്ലാ. വേദനിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഏത് ലോകത്തിന്റെ കോണുകളിലാണെങ്കിലും അവർക്കൊക്കെയും ആശ്വാസം എത്തിക്കണേ തമ്പുരാനെ, സമാധാനം നൽകണേ തമ്പുരാനെ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ അല്ലാ, ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണേ തമ്പുരാനെ, ശത്രുക്കളെ നീ തന്നെ പരാജയപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാ, ഖൈറിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ, ഖൈറിന്റെ അഹ്ലുകാരെ മഹബത്ത് വെക്കുന്നവരിൽ ഞങ്ങളെ ചേർക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, അതേപോലെ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകളുണ്ട്, മൺമറഞ്ഞു പോയ ആളുകൾ, എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളുടെയൊക്കെ പള്ളി ഖബർസ്ഥാനുകളിൽ മരിച്ചു കിടക്കുന്ന ആളുകൾ, അള്ളാഹുവേ, അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ. ദുആ കൊണ്ട് വസിയത്താക്കി ഞങ്ങളെ സഹായിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ, അവരോടൊക്കെ ബന്ധപ്പെട്ട് പലരും മരിച്ചു പോയിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലുള്ള മഹാന്മാരായ ആളുകളുടെ കുടുംബങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അഡ്മിന്മാരുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുണ്ട്. എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ, നീ ഖൈറിലാക്കണേ തമ്പുരാനെ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ, ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്താക്കിയവർ എല്ലാവർക്കും അള്ളാഹുവേ മരിക്കൽ ഖൈറാകുന്ന ഒരു സമയത്ത് നല്ല മരണം നൽകണേ തമ്പുരാനെ. നല്ല മാസങ്ങളിലും നല്ല ദിവസങ്ങളിലും നല്ല സമയങ്ങളിലും നിന്റെ വിളിക്കുത്തരം നൽകി നിന്നിലേക്ക് തിരിച്ചു വരാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ, ആഖിബത്ത് നന്നാക്കി തരണേ തമ്പുരാനെ, ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. ഈ ഗ്രൂപ്പിലെ സ്വലാത്തുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണോ സഹകരിക്കുന്നത് എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇതിന് ചുക്കാൻ പിടിക്കുന്ന അഡ്മിൻ പാനലിലുള്ളവർ, അതുപോലെ ബന്ധപ്പെട്ടവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ധാരാളം സ്വലാത്തുകൾ ചൊല്ലി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരണത്തിന്റെ മുമ്പായി രണ്ട് മൂന്ന് തവണയെങ്കിലും, ചുരുങ്ങിയതൊരു മൂന്ന് തവണയെങ്കിലും മനാമിലൂടെയും അല്ലാതെയും ഒക്കെ കാണാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. മനാമിലെങ്കിലും കാണാനുള്ള വിധി കൂട്ടണേ തമ്പുരാനെ. കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ, അവിടുത്തെ കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഒരു ഹജ്ജെങ്കിലും ചെയ്യാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളോട് ബന്ധപ്പെട്ടവർ ദുആ കൊണ്ട് വസിയത്താക്കിയവർ ഒരു ഹജ്ജെങ്കിലും ചെയ്യാതെ മരിപ്പിക്കല്ലേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിൽ പല മുറാദുകളുമുണ്ട്, പലതുമുണ്ട്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്താക്കിയവർ ഈ മാസാന്ത സ്വലാത്തിൽ പ്രത്യേകം ദ്വാർക്കണമെന്ന് പറഞ്ഞവർ പലതുമുണ്ട് റബ്ബേ.
ഈ ദുആയിൽ ഉൾപ്പെടുത്തേണ്ട പലതുമുണ്ട്, എല്ലാം നിനക്കറിയാം തമ്പുരാനെ. എല്ലാവരുടെയും കാര്യങ്ങൾ നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഈ ദുആഇനെ ഖബൂലാക്കണേ അല്ലാ. മഹാനായ ശൈഖ് സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ അനുസ്മരിച്ചതിൻ്റെ ഫലമായി ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ദുന്യാവിലും ആഖിറത്തിലും വഷളത്തരത്തിലാക്കല്ലേ അല്ലാ, അയ്ബത്തരത്തിലാക്കല്ലേ അല്ലാ, ആരുടെ മുമ്പിലും തലകുനിക്കല്ലേ, തല കുനിപ്പിക്കല്ലേ അല്ലാ. പടച്ചവരെ, ആരുടെ മുമ്പിലും തലകുനിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾ കാരണം ഞങ്ങളെ കുടുംബത്തെ തലകുനിപ്പിക്കല്ലേ തമ്പുരാനെ. ഇസ്സത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ, അല്ലാഹുവേ ഇസ്സത്തിലാക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത സൽക്കർമ്മങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, ഞങ്ങൾ സ്നേഹിക്കുന്ന മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ ഞങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വറഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളലി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على മുഹമ്മദ് യാ റബ്ബി صل عليه വസല്ലിം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.